നമസ്കാരം. നടിയും നർത്തകിയുമായ methil devika ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസം അനുവദിക്കുന്ന വിസ നേടി. ആഗോളതലത്തിലുള്ള പ്രവർത്തന മികവിനെ അടിസ്ഥാനമാക്കി ഗ്ലോബൽ ടാലന്റ് വിഭാഗത്തിലാണ് ഓസ്ട്രേലിയൻ സർക്കാർ മേതിൽ ദേവികയ്ക്ക് പെർമനന്റ് റെസിഡന്റ് സ്റ്റാറ്റസ് അനുവദിച്ചിരിക്കുന്നത്. methil devika തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. ഇതോടെ താനും മകനും ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസിക്കാനുള്ള അർഹത നേടിയിരിക്കുകയാണെന്ന ഈ വിവരം അറിയിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും methil devika കുറിച്ചു. ഗ്ലോബൽ ടാലന്റ് വിഭാഗത്തിൽ ഓസ്ട്രേലിയൻ സർക്കാർ എനിക്ക് സ്ഥിര താമസ പദവി അനുവദിച്ച വിവരം നിങ്ങളെ അറിയിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ആഗോളതലത്തിൽ ഒരാളുടെ പ്രവർത്തന മികവിനുള്ള അംഗീകാരമെന്ന നിലയിൽ മികച്ച പ്രതിഭാ വിഭാഗത്തിലാണ് നേടാൻ ഏറെ ബുദ്ധിമുട്ടുള്ള ഈ വിസ എനിക്ക് അനുവദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഞാനും എൻ്റെ മകനും ഓസ്ട്രേലിയയിലെ സ്ഥിര താമസക്കാരാകാനുള്ള അർഹത നേടിയിരിക്കുകയാണ്, methil devika കുറിച്ചു. അതേസമയം വിഷ്ണു മോഹൻ സംവിധാനം ചെയ്യുന്ന കഥ ഇന്നുവരെ എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ് methil devika. നൃത്തത്തിലാണ് അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ബിജു മേനോൻ നായകനാകുന്ന ചിത്രത്തിൽ നിഖില വിമൽ, അനുശ്രീ, അനു മോഹൻ, ഹക്കീം ഷാജഹാൻ എന്നിവരും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. സെപ്റ്റംബർ 20-നാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക.